നമുക്ക് തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യക്ക് വാഗണർ കൊടുക്കാം.
രണ്ടായിരത്തി എട്ട് വണ്ടിട്ടാ. പുതിയ.
അഞ്ചു വർഷം പേപ്പറിലുണ്ട്, എല്ലാം ക്ലിയറിലുണ്ട്.
അതെ അതെ, എല്ലാം ക്ലിയർ.
ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് ടാറ്റന്റെ ഇൻഡിഗോ കൊടുക്കാം അല്ലേ?
ആ ആ
ഇൻഡിഗോ നമ്പർ ഫാൻസി നമ്പറില് എഴുന്നൂറ്റി എൺപത്തി ആറ്.
ആ എൺപത്തി ആറ്.
അള്ളാ വല്ലാത്ത സാധനം.
ആ രണ്ടായിരത്തി ഒമ്പത്.
ഞങ്ങൾ മോളിലുണ്ട്.
ഇത് നമുക്ക് ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ടാക്സിയിൽ ഫിയറ്റിന്റെ ലിനിയൽ കൊടുക്കാം.
കൊടുക്കാം. ഇത് നമുക്കൊരു ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് സെൻ എസിലെ ഗോൾഡൻ കളർ കൊടുക്കാം.
ആ ചുരുക്കിലുണ്ട്.
ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ഇത് നമുക്ക് തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറ് തൊണ്ണൂറായിരം റുപ്യാണ് ചോദിക്കുന്നുണ്ട്.
ആ
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറൂലല്ലോ.
നമുക്കിതൊരു ഓഫറിൽ ഒന്നേ അഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് ഷവർലെറ്റിന്റെ ബീറ്റ് നല്ല അടിപൊളി വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
ആ തെർച്ചിന് അയ്യായിരം കൊടുക്കുവോ?
എന്തെങ്കിലും ചെയ്യാം നമുക്ക്.
കുറച്ചിനും കൊടുക്കാം.
ആ
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ബെസ്റ്റ് കാർസിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. വട്ടത്തുള്ള ബെസ്റ്റ് cars. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു ഇരുപതോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. അതേമാതിരി തന്നെ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കട്ടോ. ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം മുതലുള്ള വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. എക്സ്യുണ്ട്, സഡാ വണ്ടികളുണ്ട്, ചെറുവണ്ടികളുണ്ട്. ഇപ്പൊ സെന്നുകളാണ് പത്തൊമ്പത് റുപ്യ ആ ലെവലിലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. ഇന്നോളൊരു മൂന്ന് മൂന്നര ആ ലെവലിലാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ജിപ്സികളാണെങ്കിൽ SCORPIO എല്ലാ മോഡൽ വണ്ടികളും കേട്ടോ. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. തിരൂര് താനൂർ വട്ടത്താണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. വീഡിയോ നമ്പറിൽ നമ്പറിൽ വിളിച്ചത് കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങൾ വിട്ടുതരും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനലെ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സുഖം. അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ അടിപൊളി വാഗണർ ആയിക്കോട്ടെ അല്ലേ?
അതെ അതെ, ഇതൊക്കെ കണ്ട് കൊടുത്തു വെക്കാം.
ചെറിയ കാര്യങ്ങൾ കൊടുക്കും. ആ അല്ലാത്ത എങ്ങനെ മോഡലായിരുന്നാലേ?
ഇത് നമുക്ക് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
രണ്ടായിരത്തി എട്ട് മോഡലാണ്.
അതെ അതെ, പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
എത്ര ഒരു പേപ്പർ ഉണ്ട്? അഞ്ചു വർഷം പേപ്പർ ഉണ്ട്.
അതെ അതെ,
ആ എത്ര ഓടിക്കൂടെ നല്ല പറയാനുണ്ട്?
ഇത് ഓട്ടോ ഒന്നേ ഇരുപത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ആ ലെവലിൽ ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളല്ലേ?
അതെ,
റീപ്ലേസുകളുണ്ടോ?
പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല.
നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ട് ഉഷാറ്.
ഓക്കെ, ഇത് നമുക്ക് തൊണ്ണൂറ് രൂപ കൊടുക്കാം.
എത്ര കേൾക്കണ തന്നെ? തൊണ്ണൂറായിരം റുപ്യക്ക് വാഗണർ കൊടുക്കാം.
രണ്ടായിരത്തി എട്ട് വണ്ടിട്ടാ. പുതിയ.
അഞ്ചു വർഷം പേപ്പറിലുണ്ട്, എല്ലാം ക്ലിയറിലുണ്ട്.
അതെ അതെ, എല്ലാം ക്ലിയർ അല്ലേ?
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനാറ് പതിനേഴ് മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
അതെ അതെ,
ജലീലൊക്കെ അടുത്ത വണ്ടിയാണല്ലോ, അടിപൊളി ടാക്സി വണ്ടിയാണല്ലോ.
അത് ടാക്സിയിലാണ് എടുക്കണേ.
ഫിയറ്റിന്റെ ലിനിയാണത്.
ലിനിയ പതിനാറ്.
ആ എങ്ങനെ മോഡലുണ്ട്? രണ്ടായിരത്തി പതിനാറ് മോഡലാണ് അല്ലേ?
ആ
ഓപ്ഷൻ ഏതാ അറിയോ?
Option A C bus ആ മാറിയിട്ട് വരുന്നുണ്ട്.
A C bus four ഒക്കെ വരുന്നുണ്ടല്ലേ? ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഓടി ഒന്നിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണാല്?
ഓണർഷിപ്പ് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ടാവും
ആ ലെവലിലാണ് ഉള്ളത്.
ഉള്ളത്.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല. ആ
നല്ല വൃത്തിയുള്ള അടിപൊളി ടാക്സി കൊണ്ടാണ് അല്ലേ?
ആ
ടൂ ഡോർ വിൻഡോ ഒക്കെ വരുള്ളൂ അല്ലേ?
ആ ടൂളർ ഉണ്ടോ?
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ടാക്സിയിൽ ഫിയറ്റിന്റെ ലിനിയൽ കൊടുക്കാം.
കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറൂലേ?
ആ ലോണ് കയറും.
എത്ര കയറും ഇപ്പോ? ഫുള്ളോ കയറുമോ?
കുറച്ച് കുറച്ച് ലോണ് കയറും.
കുറച്ച് നമ്മൾ ചെയ്ത് കൊടുക്കല്ലേ?
ആ
കസ്റ്റമർ പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാലല്ലേ?
ചെയ്യാം.
ഡീസൽ അല്ലേ വരുന്നേ?
ആ ഡീസൽ മൈലേജ് ഒരു പതിനെട്ട് സ്വിഫ്റ്റിന്റെ മൈലേജ് ഉണ്ടാവും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും പതിനെട്ട് ലെവലിൽ മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. സെഡാ വണ്ടിയിൽ പോകാല്ലേ?
ആ
അല്ല ജലീലൊക്കെ അല്ലോ Hyundai ഗഡ്സാണ് കിടക്കണ്ടേ.
ഗഡ്സ് ഗഡ്സ് ആ എൺപത്തി ആറ്.
നമ്പർ ഫാൻസി നമ്പറിലെ എഴുന്നൂറ്റി എൺപത്തി ആറ്. അല്ലോ വല്ലാത്ത സാധനം.
ആ രണ്ടായിരത്തി ഒമ്പത്
ഞങ്ങൾ മോഡലുണ്ട് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ഒമ്പത് മോഡല്.
ആ എത്ര വരെ പേപ്പറുണ്ട്?
ഇത് പുതിയ പുതിയ പേപ്പറാണ്.
ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ടോ? അഞ്ചു വർഷം പേപ്പറുണ്ട്.
പേപ്പറുണ്ട്.
അയ്യവ എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഒന്നും ഓടിക്കണേ.
ഒരു ലക്ഷം ഓടിക്കണോ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? നല്ലേ ആ ലെവലാണ് അയക്കുന്നുണ്ട്.
വാട്സപ്പ് സെക്കൻഡൊക്കെ ആയിട്ടുണ്ടാവും. ആ
ആ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
വൃത്തി വണ്ടിയാണ്.
ഫോർ ഡോർ വിൻഡോ ഒക്കെ വരൂലേ?
എല്ലാം വരും.
എല്ലാം കൊണ്ട് ഉഷാറ്. കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടി.
ആ
എത്ര എന്നാ ഈ മുതലിന് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറ് തൊണ്ണൂറായിരം റുപ്യാണ് ചോദിക്കുന്നുണ്ട്.
ആ
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറൂലല്ലോ, പ്രയാസമാണല്ലേ?
ലോണ് കയറില്ല, പ്രയാസാണ്.
Hyundai ഗഡ്സ് തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും. അതും ഫാൻസി നമ്പർ എഴുന്നൂറ്റി എൺപത്തി ആറ് നമ്പറുള്ള വണ്ടിയില്ലേ?
ആ
കെ എൽ അൻപത്തഞ്ച് തിരൂർ രജിസ്ട്രേഷൻ വരുന്ന തന്നെയാണ്.
ഇത് രജിസ്ട്രേഷൻ ഡീസലുണ്ട്.
പെട്രോൾ വരുന്നുണ്ട്. ഡീസലാണത്?
ആ ആ
ഗഡ്സ് ഡീസലാ? ആ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പതിനെട്ട് ആ ലെവലിൽ വരും.
ആ ലെവലില് മൈലേജ് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ
ജലീലൊക്കെ അടുത്ത വണ്ടി അല്ല അടിപൊളി ടാറ്റന്റെ സറാ വണ്ടിയാണല്ലേ? ഇൻഡിഗോ ആണല്ലേ?
ആ ഇൻഡിഗോ ഡിക്കറാണ്ടി.
ഡിക്കിയാണ് വരുന്ന വണ്ടി. അതെ. എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി പത്താണ്, സെക്കൻഡ് ഓണറാണ്.
പത്ത് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ?
ആ സി എസ്.
ഓപ്ഷൻ സി എസ് എ കയറപ്പല്ലേ? ആ നല്ല അടിപൊളി ചുവപ്പ് കളർ വണ്ടിയില്ലേ?
ആ
ഓടിക്കണ്ട എത്ര പറഞ്ഞേ?
എഴുപത് പോയിട്ടുള്ളൂ.
എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ single ownership, second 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 ആ
സിംഗിൾ ഓണർഷിപ്പോ നിലവിലുള്ളല്ലേ? second ownership ആണ്. ആ നല്ല വൃത്തിയുള്ള കവറ് കാര്യങ്ങളൊക്കെ ചെയ്തു അല്ലേ?
എല്ലാം ഉണ്ട്.
A C power steering four door window ഒക്കെ വരൂലേ?
എന്തൊക്കെ വരുന്നുണ്ട്.
ടയർ ആവറേജ് ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അതെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാലേ?
നമുക്കൊരു ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് ടാറ്റന്റെ ഇൻഡിഗോ കൊടുക്കാല്ലേ?
ആ ആ
ഇൻഡിഗോ ഇതുമ്പോ ലോൺ കയറോ?
ലോണ് കയറാൻ പ്രയാസ പ്രയാസമാണ്.
പ്രയാസമാണല്ലേ? സെട്ടിലൊക്കെ വേണമെങ്കിൽ നോക്കാം നമുക്കല്ലേ?
നോക്കാം നമുക്ക്.
ഡീസൽ അല്ലേ വരുന്നേ?
ഡീസല് മൈലേജ് ഒരു പതിനെട്ട് ഇരുപത് ആ ലെവലിൽ കിട്ടും.
എത്ര മൈലേജ് കിട്ടും? ആ ലെവലിൽ മൈലേജും കിട്ടും. ഒരു ലക്ഷത്തി അയ്യായിരത്തിൽ ആ തെർച്ചിങ്ങനെ അയ്യായിരം കുറക്കുവോ?
എന്തെങ്കിലും ചെയ്യാം നമുക്ക്.
കുറച്ച് കൊടുക്കാല്ലേ?
ആ എന്തെങ്കിലും കുറച്ച്
ആ അതാണ് ആൾക്കാർ വന്ന മാക്സിമം ചെയ്ത് നോക്കാം. ഡീസൽ നല്ല മൈലേജ് ഉള്ള വണ്ടി.
മൈലേജ് ഉള്ള
അതെ. ജലീലൊക്കെ അടുത്ത വണ്ടി നല്ല അടിപൊളി ബീറ്റില്ലേ?
ബീറ്റ്
വെള്ള കളറാണ്, ബ്ലാക്ക് കൊണ്ട് ഒരു വരയും വരച്ചു.
അതൊക്കെ ഉണ്ട്.
ആ അതെ. എങ്ങനെ മോളിലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് മോളിൽ ബീറ്റാണ്.
ആ കുഴപ്പമില്ലാത്ത വൃത്തിയുണ്ട്.
കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് തൊണ്ണൂറായിരം ഓടിക്കണേ.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കണോ?
ആ ഓണർഷിപ്പ് ചോദിക്കാം, രണ്ടായിട്ടുണ്ടാവും.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ രണ്ടാ ലെവലിലൊക്കെ അല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല സാറാണ്.
ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? അയ്യവ എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി. സീറ്റ് ബെൽറ്റ് ഇടണം, വേറെ കാണിച്ചു കൊടുക്കൂലേ?
അതൊക്കെ കാണിച്ചു, എല്ലാം ഉണ്ട്.
ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോർ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്
നമുക്കിതൊരു ഓഫറിൽ ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് ഷവർലെറ്റിന്റെ ബീറ്റ് നല്ല അടിപൊളി വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
ആ തെർച്ചിന് അയ്യായിരം കൊടുക്കുവോ?
എന്തെങ്കിലും ചെയ്യാം നമുക്ക്.
കുറച്ചിനും കൊടുക്കാം.
ആ ആ ലോണ് പ്രയാസമാണ്.
റെഡി കഴിക്കാൻ ഇറക്കാൻ പറ്റുള്ളൂ. ലോൺ കയറോ? പ്രയാസമാണല്ലേ? മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഡീസൽ പെട്രോളാ എത്ര മൈലേജ് കിട്ടും?
ഡീസല് മൈലേജ് ഉണ്ടാവും. ഇത് കമ്പനി പറഞ്ഞ മൈലേജ് ഉണ്ടാവും.
ഉണ്ടാവും. കമ്പനി അമ്പത് അമ്പത് പേരുണ്ടോ?
ഇല്ല ഇല്ല ഇരുപത്തഞ്ച് ഒരു ഇരുപതിനെ പുറത്തിട്ടു.
അത്ര അറിയണ്ട്. ഇരുവിന് പുറത്ത് മൈലേജ് എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ ഉഷാറാണ് വണ്ടി.
എല്ലാം ഉഷാറാണല്ലേ? എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി. അടുത്തോണ്ടല്ലോ അടിപൊളി സെൻ എസിലുള്ള സ്വർണം കളറല്ലേ, ഗോൾഡൻ പൂസ വണ്ടി.
ഇതന്നെ ശരിയാ. ആ
എങ്ങനെ മോളിലുണ്ട്?
ഗോൾഡൻ കളർ. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, തിരക്കടില്ലാത്ത വണ്ടിയാണ്.
പതിനൊന്ന് മോളിലാണ്, തിരക്കടില്ലാത്ത വണ്ടിയാണ്.
ആ കുഴപ്പമില്ല, ഒന്നുമില്ല.
അപ്പൊ എന്തെങ്കിലും തിരക്കടുണ്ടോ ചില? ആ എൽ എക്സ് ഐ ഓപ്ഷൻ വരുന്നില്ലേ?
എൽ എക്സ് ഐ
ആ എത്ര ഓടിക്കണെന്നാല്?
ഓടികൾ ഒന്നും ഓടിയിട്ടുണ്ടാവും.
ഒരു ലക്ഷം ഓടിക്കണോ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
അത് രണ്ടൊക്കെ ആയിട്ടുണ്ടാവും. ആ
വേറെ നല്ല വൃത്തി അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണല്ലേ?
ആ കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
Two door window A C പാസ്സാനൊക്കെ വരുന്ന വണ്ടിയില്ലേ?
ചെറിയ ഫാമിലി കെട്ടിയ വണ്ടിയാണ്.
ചെറിയ ഫാമിലിക്ക് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ വണ്ടി, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറ്.
ആ ഉഷാറ്.
എന്നാ എത്രക്ക് വണ്ടി കൊടുക്കണത്?
ഇത് നമുക്കൊരു ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് എൻ എസ് ഗോൾഡൻ കളർ കൊടുക്കാം.
ആ ചുരുക്കുള്ള വണ്ടിയാണ്.
ചൊറുക്കുള്ള വണ്ടിയില്ലേ? ഓല് വന്ന് ചെക്ക് ചെയ്തോട്ടെ അല്ലേ?
ആ
ചെക്ക് ചെയ്ത് ഉറപ്പിച്ചിട്ട് വണ്ടി എടുത്തോട്ടെ അല്ലേ?
എടുത്താൽ മതി.
പെട്രോൾ ആയില്ലേ?
പെട്രോള് മൈലേജ് ഒരു പതിനാല് പതിനഞ്ച്
എത്ര മൈലേജ് കിട്ടും? ആ ലെവലില് മൈലേജ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലേ?
കൊടുക്കാം.
ഉഷാറ് വണ്ടിയില്ലേ?
ഉഷാറാണ്.
ജലീലൊക്കെ അടുത്ത വണ്ടിയല്ല അടിപൊളി സെലേറിയാണ് അല്ലേ?
ഇത് സെലാരിയോ രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ട് നില ഓട്ടോമാറ്റിക് ആണത്, മാനുവൽ സെലേറിയാണ്.
അല്ലല്ല മാനുവലാണ്.
പതിനെട്ട് മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ആ വി എക്സ് ഐ ആണിത്.
ഇത് ഓപ്ഷൻ ഏതാ? വി എക്സ് ഐ ആണല്ലേ? ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒക്കെ ഒന്നിനടുത്ത് ഓടിക്കണ്.
ഓടിക്കണോ?
ആ
സിംഗിൾ ഓണർഷിപ്പാ?
ഏ single single second second ആ പിന്നെ ഇതിന് ബോണറ്റ് റീപ്ലേസ് ഉണ്ട് കേട്ടോ,
Single ownership, second ownership ആണല്ലേ? ആ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
വേറൊന്നുമില്ല. ഇല്ല ഇല്ല കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്.
ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? വൃത്തിയുള്ള വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
നമുക്കൊരു മൂന്നേ മുക്കാലിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് സെലറിയെ കൊടുക്കാം, അതും പതിനെട്ട് മോഡല്.
കൊടുക്കാം. ആ പതിനെട്ട് മോഡൽ വണ്ടി.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമോ?
ആ ലോണ് കയറും, രണ്ട് റുപ്യൻ്റെ മേലെ കയറും.
എത്ര കയറും? ആ മാക്സിമം ലോൺ കയറും.
ആ
എന്തായാലും പത്തമ്പത് റുപ്യക്ക് ഇറങ്ങുമോ?
അയിമ്പാ അതൊക്കെ നോക്കാം നോക്കാം നമുക്ക്
നോക്കാം നമുക്കല്ലേ, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാം. പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
നമുക്ക് ചെയ്ത് നോക്കാം. മൈലേജ് ഒരു പതിനാറ് പതിനേഴൊക്കെ ഉണ്ടാവും
ആ ലെവലിലെ പെട്രോളിന് സെലറിക്ക് മൈലേജും കിട്ടും.
മൈലേജ്.
വേറെ പണികളൊന്നും ഇല്ല, കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഇല്ല, രണ്ട് വണ്ടിയാണ്.
ഈ അടുത്ത വണ്ടിയല്ല അടിപൊളി അൾട്ടോ ആണല്ലോ, ചെറിയ കായ്ക്കാണ് കൊടുക്കും അല്ലേ?
അൾട്ടോ ആ രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണ്.
ആ എങ്ങനെ മോ ഒമ്പത് മോഡല് അൾട്ടോ ആണല്ലേ?
ആ എൽ എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
എൽ എക്സ് ഐ ആണല്ലേ?
ആ പുതിയ പേപ്പർ ഉണ്ട്, അഞ്ച് വർഷം പുതിയ റിന്യൂവൽ ടാക്സ് എടുത്ത വണ്ടി.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആ എത്ര ഓടിക്കണ റെന്റ്?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
ഓടിക്കണ്ട്.
വേറെ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ളല്ലേ?
ആ വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ്സിന് ചെറിയ പൊട്ടുണ്ട് കേട്ടോ.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി, പൊട്ടുണ്ടല്ലേ?
ഒറിജിനൽ ഗ്ലാസ്സാണ്, മാറ്റാൻ വൃത്തിയായി ചെറിയ പൊട്ടുണ്ട്.
ആ മാ ആ ഓക്കെ, മാറിയിട്ടില്ല, മാറ്റാതെ അങ്ങനെ വെച്ചിക്കണം നമ്മളല്ലേ?
ആ
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ വെള്ളം വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമ്മൾ ഒരു ലക്ഷത്തി അയ്യായിരം ചോദിക്കണേ.
ഒന്ന് അഞ്ച്.
ആ കുറച്ച് കൊടുക്കാം,
എന്തായാലും കുറച്ച് കൊടുക്കും. ആ തെറിച്ചിക്കണ അയ്യായിരം കുറക്കുവോ?
കുറച്ച് കൊടുക്കാൻ മതി.
കൊടുക്കാലല്ലേ?
കൊടുക്കാം.
ആ അതാണ്. ലോണ് കയറുമ്പോ ഈ വണ്ടി റെഡി ക്യാഷിന് ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് അടിപൊളി അൾട്ടോ ഉണ്ടാക്കാം.
ഇല്ല ഇല്ല, റെഡി ക്യാഷ്. ആ ഇരുപത്തി ഒമ്പത്.
ഇരുപത്തി എത്ര വരെ പേപ്പർ ഉണ്ട്? ഒമ്പത് പേപ്പർ ഉണ്ടല്ലോ അല്ലേ? എൽ എക്സ് ഐ ആണ്. എ സി പവർ സ്റ്റാറിംഗ് വരുന്ന വണ്ടി അല്ലേ?
ആ
അതെ. പക്ഷേ അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ആണല്ലേ? ന്യൂ ഷേപ്പ്.
ആ മോഡല് മൂന്ന് വണ്ടിയുണ്ട്.
ഇവിടുത്തെ ഒരു മൂന്നാലുണ്ടല്ലോ അല്ലേ? മൂന്ന് സ്വിഫ്റ്റ് ഇവിടെ ഉണ്ട്. അതെ. ഈ സ്വിഫ്റ്റ് ആണെന്ന വെള്ള
വെള്ള രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് പതിനേഴ് എഴുപത്തി ഏഴ് നമ്പർ ഉണ്ട് അല്ലേ?
ഫാൻസി നമ്പറൊക്കെ ഉണ്ട്.
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
വി എക്സ് ഐ വണ്ടിയാണ്. സിംഗിൾ ഓണർ.
ആ പെട്രോൾ വണ്ടിയാണ്. ആ എത്ര ഓടിയോള് നാല്?
കിലോമീറ്റർ അമ്പത്തെട്ടായിരം കിലോമീറ്റർ.
അഞ്ച് എട്ട്.
ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഇല്ലാത്തല്ല. ഏ പ്രോപ്പർ ഹിസ്റ്റർ ഉണ്ട്.
കറക്റ്റ് സർവീസ് ഉണ്ട്.
ഹിസ്റ്ററൊക്കെ ഉള്ള അടിപൊളി വണ്ടില്ലേ?
ആ ആ
നല്ല വൃത്തിയുള്ള വണ്ടി. എത്ര ഓടിക്കണ്ട തന്നെ?
കിലോമീറ്റർ അമ്പത്തെട്ട്.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ.
സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ ആറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം ചോദിക്കണത്.
ആറ് ലക്ഷം നാപ്പത്തയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. ആ എന്തായാലും കുറച്ച് കൊടുക്കല്ലോ അല്ലേ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കെ എൽ നാപ്പത്തി കെ പതിനേഴ് ഇരുപത്തി ഏഴ് നമ്പർ ഉണ്ട്.
മാക്സിമം ലോണും കയറും.
ഫുള്ളോ കയറുമോ?
ഫുള്ള് കയറില്ല, ഒരു അൻപത് റുപ്യ മാക്സിമം സിബിൽ സ്കോർ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ
ഒരു പത്തമ്പത് രൂപ മുപ്പത് രൂപയൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
ആ നോക്കാം നമുക്ക് ചെയ്യാം.
പെട്രോൾ ആകുമ്പോൾ മൈലേജ് കിട്ടും?
പെട്രോൾ പതിനെട്ട് ഇരുപതിനുള്ളിൽ മൈലേജും പറഞ്ഞു കൊടുക്കാം.
ആ ലെവലിൽ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ.
എങ്ങനെ മോഡലുണ്ട്? ആ ഇരുപത് മോഡലുണ്ട്.
ആ വി എക്സ് ഐ വണ്ടിയാണ്, single owner.
ഇത് ഓപ്ഷൻ ഏതാ? A V X I ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
എത്ര ഓടിക്കണെന്നാല്?
ഇത് കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
ഓടിക്കുന്നുണ്ട്.
ആ ഫസ്റ്റ് ഓണർ വണ്ടി.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ. ഇത് സിംഗിൾ ഓണർഷിപ്പാ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇതിന്മേൽ ഡോർ റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ട് നാല് ഉണ്ട്.
കമ്പനി പ്രോപ്പർ സർവീസുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ് അല്ലേ? അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം. ആ ആ
നല്ല അടിപൊളി വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ആറ് ലക്ഷത്തി പത്തായിരം ചോദിക്കണേ.
ആറ് ലക്ഷത്തി പത്തായിരം.
ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ തെർശകൾ പതിനായിരം കൊടുക്കും, കൊടുക്കാല്ലേ? ആൾക്കാർ വന്നോട്ടല്ലേ?
അതാണ്.
അതാറുണ്ട്. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഒരു അഞ്ചര വരെ ലോണും കയറും. അഞ്ചര മുക്കാൽ മാക്സിമം കയറും.
ഞാൻ മാക്സിമം കയറും. പത്തമ്പത് റുപ്യക്ക് വണ്ടി ഇറക്കാല്ലേ?
വണ്ടി ഇറക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പതിനെട്ട് ഇരുപതിനുള്ള മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും, വേറെ പറയാ.
കിട്ടും, പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അടുത്ത വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
ആ ഇരുപത്തിരണ്ട് മോഡൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് പെട്രോൾ.
പെട്രോൾ ആണ്. മുപ്പത് അമ്പത് നമ്പർ ഉണ്ട് അല്ലേ?
ആ ആകെ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂടി ലോ കിലോമീറ്റർ വണ്ടിയാ?
ആ ആ
ആ ഏതാ ഓപ്ഷൻ? എൽ എക്സ് ഐയോ V X I ആണല്ലേ?
V X I V X I
വി എക്സ് ഐയിൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
പക്കാ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
സ്ക്രീന് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്താണോ അതോ കമ്പനി അല്ല ചെയ്ത വണ്ടിയാണല്ലേ?
ഒക്കെ കമ്പനി ചെയ്ത വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കണേ.
ഏഴ് അറുപത്തി അഞ്ച്.
ആ.
അതിൽ കുറച്ചിട്ടാണ് കൊടുക്കും അല്ലേ?
കുറച്ച് കൊടുക്കാം. ആ.
ലോണ് കാര്യങ്ങളൊക്കെ കയറൂലേ?
ആ ചെയ്യാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഫുള്ളാ കയറുമോ? പത്തേഴ് റുപ്യൊക്കെ നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ.
ഏത് വണ്ടി കുറിച്ചാലും മാക്സിമം ലോണാണല്ലേ?
ആ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടി, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
വേറെ വണ്ടിയാ.
മൈലേജ് എത്ര കിട്ടും ഓട്ടോമാറ്റിക്കിന്?
പക്ക വണ്ടി. ഓട്ടോമാറ്റിക് ഒരു പതിനാറ് പതിനേഴ്.
ആ ലെവലിൽ മൈലേജും കിട്ടും. പക്ഷേ നല്ല അടിപൊളി ഫോർച്യൂണർ അല്ലേ?
ഫോർച്യൂണർ മാനുവൽ വണ്ടി കേട്ടോ.
നല്ല അടിപൊളി വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് model, two wheel drive manual വണ്ടി.
മാനുവലാണ്, എച്ച് ആറിലാണ്, ടൂ വീൽ ഡ്രൈവ് മാനുവൽ. എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി പന്ത്രണ്ട്.
ഏ മോഡൽ ഉണ്ടല്ലേ?
ആ.
എച്ച് ആർ ഹരിയാന.
ഹരിയാന വണ്ടിയാണ്. ആ.
ആ നമ്പർ ആക്കിട്ട് കൊടുക്കും.
ഇവിടെ കേരള നമ്പർ ആക്കി കൊടുക്കും. ആ.
എത്ര ഓടിക്കണ്ടേ?
കിലോമീറ്റർ രണ്ട് ലക്ഷം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
രണ്ട് ലക്ഷം.
ആ.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
സർവീസ് ഒക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
കേരള വണ്ടി.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
മാറിക്കണോ? ഒരു പരിപാടിയില്ല.
ഒരു ഒരു പരിപാടിയില്ല.
എട്ട് സീറ്റ് ക്രിസ്റ്റലേ അല്ല, എട്ട് സീറ്റ് ഫോർച്യൂണർ അല്ലേ?
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
നമ്മൾ കേരള നമ്പർ ആക്കിയിട്ട് പതിമൂന്നേ മുക്കാലിന് കൊടുക്കാം.
പന്ത്രണ്ട് മോളില് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്നേ മുക്കാലോ?
പതിനൊന്നേ മുക്കാലിന്. ആ.
പതിനൊന്നേ മുക്കാലിന് കൊടുക്കാലോ അല്ലേ?
ആ.
അതും പന്ത്രണ്ട് മോളില് കേരള നമ്പർ ആക്കിയിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട നമ്പറാണ് ആക്കി തരും ചെയ്യുമല്ലോ അല്ലേ?
നമ്പർ ആക്കിയിട്ട് ആക്കി കൊടുക്കാം. ഫാൻസി നമ്പർ കൊടുക്കാം.
അയ്യവ ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഒരു പത്ത് പന്ത്രണ്ടിനുള്ളിലേ.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി മഹീന്ദ്രന്റെ എക്സ് യു ഫൈവ് ഡബിൾ ആണല്ലോ.
ഫൈവ് ഡബിളോ ഫാൻസി നമ്പർ.
അതും ഫാൻസി നമ്പർ മൂന്നാണ് നമ്പർ വരുന്നില്ലേ?
ആ.
ഓക്കെ, പൂജ്യം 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 മൂന്ന്.
ആ.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് പതിനാല് രജിസ്ട്രേഷന്.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ ഉള്ളത്. ഓപ്ഷൻ ഏതാ?
ഇത് ഡബ്ല്യു എയ്റ്റ് ആണ് കേട്ടോ.
ഡബ്ല്യു എയ്റ്റ് ആണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ ആണ്.
ആ ഓക്കെ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
നല്ല നീറ്റ് വണ്ടി. ഇന്ത്യയിലൊക്കെ നോക്കിയാലും വൃത്തിയുണ്ട്.
ഓ ഏ എന്താ ചൊറുക്കിൽ എന്റെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ചെയ്ത വണ്ടി.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
ഓടിക്കുന്ന എത്ര തന്നെ?
കിലോമീറ്റർ ഒന്നേ മുക്കാല്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ, കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാ.
നല്ല അടിപൊളി സെവൻ സീറ്റ് വണ്ടിയില്ലേ?
ആ.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
Second owner.
Second. Replace ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ഇല്ലാത്ത വണ്ടി.
പക്ക വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
സെവൻ സീറ്റ് വണ്ടിക്ക് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കണത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കണത്. എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
അഞ്ചര ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും. ഫാൻസി നമ്പർ മൂന്നാം നമ്പർ ഉണ്ടല്ലേ?
ആ, ഒരു നാല് നാലേകാലം വരെ ഫിനാൻസും കയറും.
മാക്സിമം കയറും.
നാലര വരെ നോക്കാം, മാക്സിമം കൊടുത്തു നോക്കാം.
അമ്പതിനായിരം മുടക്കാണ്ടോ?
അൻപതിനായിരം ഒരു എൺപത് റുപ്യ തരത്തില്ല. ഒരു വൺ ലാക്ക്.
പത്തൊമ്പത് റുപ്യ.
ആ, എൺപത് വൺ ലാക്ക് വണ്ടി ഇറക്കാം.
ഒരു ലക്ഷത്തിനുള്ളിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലേ?
ആ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലൊരു പതിനാലിൻ്റെ ഉള്ളില്, പതിനഞ്ചിനുള്ളിലായിരിക്കും.
മൈലേജ് പതിനഞ്ചിനുള്ളിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ്
നല്ല വൃത്തിയുള്ള അടിപൊളി കമ്പനി ഇഷ്ട സർവീസുള്ള വണ്ടി, അതും സെവൻ സീറ്റ് വണ്ടി.
സർവീസിലോ Seven seat.
അതെ. അടുത്ത വണ്ടി അടിപൊളി ഇന്നോവ ഉള്ളതല്ലേ?
ഇന്നോവ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഫോർ.
ഞങ്ങൾ മോഡലുണ്ട് ഏ പന്ത്രണ്ട് മോഡലാണ്, ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, കർണാടക വണ്ടിയാണ്. ഇവിടെ കേരള നമ്പറായി കൊടുക്കുന്നത്.
കേരള നമ്പർ ആക്കി കൊടുക്കും.
ആ.
എത്ര ഓടിക്കണ അങ്ങനെയാണെങ്കിൽ?
കിലോമീറ്റർ ഒന്ന് തൊണ്ണൂറ്.
ഒന്നേ തൊണ്ണൂറ് ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സെക്കൻഡ് ഓണർ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല,
ഏ സെക്കൻഡ് ഓണർഷിപ്പ് റീപ്ലേസ് ചെയ്യാത്ത വണ്ടി, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
ഒന്നുമില്ല. അതിന് വേണ്ടി ഒന്നും മാറിയിട്ടില്ല.
മെയിൻ ക്ലാസ് കൂടി മാറിയില്ലല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ആറേകാല് ചോദിക്കണത് നമ്പർ ആക്കിയിട്ടാ.
കേരള നമ്പർ ആക്കിയിട്ട് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഇന്നോവ കൊടുക്കാം. അത് എട്ട് സീറ്റ് ഉണ്ടാവാം.
എട്ട് സീറ്റ് കുറച്ച് കൊടുക്കാം.
എന്തേലും കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ ഒരു മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്തേക്കാം. ആ ഒരു ലക്ഷം മുടക്കില്ല, മുടക്കേണ്ടി വരും അല്ലേ?
ഒന്ന് ഒന്നേകാലം മുടക്കേണ്ടി വരും. ആ
എന്തായാലും പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്യാനല്ലേ?
ചെയ്യാം.
അതും ജി ഫോർ ഇന്നോവ ആണല്ലേ?
ആ
പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും കിട്ടും, പറഞ്ഞു കൊടുക്കാം.
എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ ആണല്ലോ.
ഇന്നോവ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സിംഗിൾ ആർ സി ഓണർ വണ്ടിട്ടാ.
ആ ഏ പതിനഞ്ച് മോളില് സിംഗിൾ ഓണർഷിപ്പ് ആണ്. അതും ഡി എല്ലിലാണ്.
സെവൻ സെവൻ സീറ്റർ വണ്ടി, ജി ഫോർ ഇട്ടാ.
ജി ഫോർ ആണ്, സെവൻ സീറ്റ് ആണ്.
ഇത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കറക്റ്റ് സർവീസ് ഉണ്ട്.
ആ ഇസ്റ്റർ വണ്ടിയാ
ആ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളൂ.
രണ്ട് ഇരുപത്തി മൂന്ന്.
ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം.
ഏ കറക്റ്റ് ഓട്ടോ ആണല്ലേ?
ആ
ഇന്റീരിയർ കാര്യങ്ങളെ സീറ്റുകാരൊക്കെ ഉഷാറൊക്കെ ചെയ്തോണ്ട്.
നല്ല പക്ക വണ്ടി, ചെയ്ത വണ്ടി,
റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, ഒന്നും മാറിയില്ല.
മെയിൻ ക്ലാസ് ഒന്നും അറിയില്ല. സെവൻ സീറ്റ് വണ്ടിക്കല്ലേ?
സെവൻ സീറ്റർ വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാലേ?
ഇത് കേരള നമ്പറാക്കി നമ്പറാക്കി ആക്കി തരൂട്ടാ.
നമ്പർ ആക്കി കൊടുക്കും.
ആക്കിയിട്ട് നമുക്ക് ഒമ്പത് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം ചോദിക്കണം.
ഒമ്പത് നാപ്പത്തി അഞ്ച്.
ആ കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം. ലോൺ കയറൂലേ?
ലോണൊക്കെ ചെയ്യാം,
ആ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? പ്രൊഫൈൽ അതിന് മാക്സിമം ലോണൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഇന്റർകൂളർ ആണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. പതിമൂന്ന് പതിനാലായി കിട്ടും മൈലേജ്.
ഏ മൈലേജ് കിട്ടും. ഇന്റർകൂളർ ആവുമ്പോ അല്ലേ?
ആ മൈലേജ് ഉള്ളുണ്ട്.
മൈലേജ് ഉള്ള വണ്ടിയാണ് അല്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി ഇന്നോവ ക്രിസ്റ്റ അല്ലേ?
ക്രിസ്റ്റ ഓട്ടോമാറ്റിക് ഉണ്ട്.
അത് ഓട്ടോമാറ്റിക്കാ? എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനേഴ് മോഡല് ഓട്ടോമാറ്റിക് ജി ഫോർ ഉണ്ട്.
പതിനേഴ് ഓട്ടോമാറ്റിക്, അതും ജി ഫോർ ആണ്. എച്ച് ആറിലാണല്ലേ?
ഹരിയാന ഉണ്ട്. ആ
ഹരിയാന ഹരിയാന കുട്ടാണല്ലേ? എത്ര ഓടിക്കണെന്നാലേ?
ഫസ്റ്റ് ഓണർ വണ്ടിയാണ് കേട്ടോ.
ഏ
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഒന്ന് ഇരുപത്തിരണ്ടാണ് ഓടിക്കുന്നുണ്ട്.
കറക്റ്റ് സർവീസ് ഒക്കെ ഉണ്ട്.
ഏ എച്ച് ആറിലെ വണ്ടിയാ?
തരില്ല വണ്ടി.
അയ്യവ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഉഷാർ വണ്ടി.
സീറ്റുകാരൊക്കെ ഉഷാറുണ്ട്. അയ്യവ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലേ?
ആ സെവൻ സീറ്റ് കേട്ടോ,
സെവൻ സീറ്റ് വണ്ടി, അത് ഓട്ടോമാറ്റിക്കലല്ലേ?
ഓട്ടോമാറ്റിക്കല്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
പതിനഞ്ചര നമ്മൾ ചോദിക്കേണ്ട ഒരു കേരള നമ്പർ ആക്കിയിട്ട്.
ഏ കേരള നമ്പർ ആക്കിയിട്ട് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ആ
അല്ല പതിനഞ്ചര ലക്ഷം ആണല്ലേ?
പതിനഞ്ചരയാണ്, കുറച്ച് കൊടുക്കാൻ മതി, കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം വരെ ഫിനാൻസും കയറും കയറും.
ഏ മാക്സിമം ലോൺ കയറുമോ? ആ ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാനല്ലേ?
ആ
കറക്റ്റ് പ്രൊഫൈൽ കാര്യങ്ങൾ മാക്സിമം ലോൺ ആണല്ലേ?
മാക്സിമം ലോൺ ചെയ്യാം.
ഇത് ഡീസല് ഓട്ടോമാറ്റിക് മൊത്തം മൈലേജ് കിട്ടും?
ഡീസൽ ഓട്ടോമാറ്റിക് പത്ത് പന്ത്രണ്ടിനുള്ളിലായിട്ട്.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ആ
ഓക്കെ, അടുത്ത വണ്ടി ടാറ്റന്റെ നെക്സോൺ അല്ലേ?
ആ
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നല്ല അടിപൊളി വണ്ടി.
ഫുൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? ഇരുപത് മോഡലാണ്, ഡിസംബർ ലാസ്റ്റ് വണ്ടി അല്ലേ?
അത് ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടിയാണ്.
ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ full option X Z A plus ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി ഉള്ളത്. ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
ഓടിയുണ്ട്?
കറക്റ്റ് സർവീസ് ഉണ്ട്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം.
അതും ഡീസൽ ഓട്ടോമാറ്റിക്കിലെ.
സൺറൂഫ് ഒക്കെ വരാനുണ്ട് ഫുൾ.
ആ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി വണ്ടി.
എല്ലാം വരാൻ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരും.
ആ ആ
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടുന്ന വണ്ടിയില്ലേ? അതെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഞാൻ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കണത്.
പത്ത് ലക്ഷത്തിന് പത്തായിരം കമ്മി അല്ലേ? ഓക്കെ.
അതിനൊന്ന് കുറച്ച് നമുക്ക് കൊടുക്കാം.
അതിൽ മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ ഒരു എട്ട് ലക്ഷം വരെ, എട്ട് എട്ടര വരെ ലോണും കയറും.
ലോണ് കാര്യങ്ങളൊക്കെ മാക്സിമം കയറും.
കയറും.
ഒന്നര ലക്ഷം റുപ്യൊക്കെ അല്ലെങ്കിൽ ഒരു ലക്ഷം മുടക്കിൽ നമുക്ക് ടാറ്റ നെക്സോൺ കൊണ്ടുപോകാം. അതും ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടില്ലേ?
മാക്സിമം കൊണ്ടുപോകാം. ഓട്ടോമാറ്റിക് ആണ്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, കറക്റ്റ് കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടി അല്ലേ?
ഒന്നുമില്ല, സർവീസിലുണ്ട്. ആ ഡീസൽ ഒരു പതിനഞ്ച് പതിനാറ് ആ മൈലേജ് ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ആ ലെവലില് മൈലേജ് കിട്ടും ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ? പക്ഷെ അടുത്ത വണ്ടി നിസാൻ ടെറാനാണല്ലേ?
നിസാൻ തറാന യു പി കേരള നമ്പറായി കൊടുക്കാൻ മതി.
യു പി കാരനാണല്ലോ. കേരള നമ്പർ ആക്കി കൊടുക്കും.
ആ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ പതിനേഴ് മോഡലാണ്.
ഓട്ടോമാറ്റിക് കേട്ടോ, ഡീസൽ ഓട്ടോമാറ്റിക് എക്സ് വി ആണ്, ഫുൾ ഓപ്ഷൻ.
ഏ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. എക്സ് എക്സ് ആണ് വരുന്നത്.
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ?
കിലോമീറ്റർ കാര്യങ്ങൾ കറക്റ്റ് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണത്.
ഏ കമ്പനി ഹിസ്റ്ററിലാണ്.
ചെറിയ വണ്ടി.
നല്ല കടുപുത്തൻ ടയർ നാലുണ്ടല്ലേ?
ആ നാല് പുതിയ ടയർ, പക്ക വണ്ടി.
അത് സീറ്റർ കാര്യങ്ങൾ ഉഷാറാണ്. അത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
ആ ഒരു പരിപാടിയില്ല. മെയിൻ ഗ്ലാസ് കൂടി മാറിയില്ല. ബ്ലാക്ക് എഡിഷൻ വണ്ടി, ഫുൾ ബ്ലാക്കിലെ ക്വാളിറ്റി ഉള്ള കടുപുത്തൻ ടയറൊക്കെ ഉള്ള വണ്ടി.
ബ്ലാക്ക് നല്ല ക്വാളിറ്റി വണ്ടി. ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കണ്ട, ഇവിടെ കേരള നമ്പർ ആക്കിയിട്ടോ.
കേരള നമ്പർ ആക്കിയിട്ട് ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം ചോദിക്കൊണ്ട് അത് കുറച്ചിട്ടാണ് കൊടുക്കും.
ഞാൻ കുറച്ച് കൊടുക്കാൻ മതി.
ലോണ് കാര്യങ്ങൾ എങ്ങനെ?
ഒരു ആറ് ആറര വരെ ലോൺ കയറും.
മാക്സിമം കയറും.
ആ
ഒരു അമ്പതിനായിരം അറുപതിനായിരം മുടക്കിൽ വണ്ടി ഉണ്ടാക്കാം അല്ലേ?
മാക്സിമം നോക്കാം, പ്രൊഫൈൽ നോക്കിയിട്ട് കൊടുക്കാം.
പ്രൊഫൈൽ നോക്കി മാക്സിമം ചെയ്യാനല്ലേ? ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഡീസലൊരു പതിനാറ് പതിനേഴിനുള്ളിലുണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
കിട്ടും. ആ
അടുത്ത വണ്ടി എസ് ക്രോസ് ആണല്ലോ, നെക്സന്റെ ലക്ഷറി അല്ലേ?
എസ് ക്രോസ്. ആ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
എങ്ങനെ മോളുണ്ട്? പതിനാറാണ് അല്ലേ?
ആ നല്ല നമ്പറൊക്കെ ഉണ്ട്.
കെ എൽ പതിനെട്ടാണ് അല്ലേ? ഓക്കെ.
ഡി ആ ഡി ഫാൻസി നമ്പർ.
തൊണ്ണൂറ്റൊമ്പത് അറുപത്തി ആറല്ലേ? ഫാൻസി നമ്പറും ഉണ്ട്.
ഡീസലാണ് ഫ്യൂൽ വരുന്നത്.
ഡീസൽ എത്ര ഓടിക്കണതാലേ?
കിലോമീറ്റർ അമ്പത്തി ആറായിരം.
ആ ഓടിക്കണോ?
ആ കറക്റ്റ് സർവീസിലുണ്ട്.
കറക്റ്റ് ഹിസ്റ്ററല്ല? ആ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ സിംഗിൾ ഓണർ.
റീപ്ലേസ് എന്നാലേ
ഞാൻ ബോണ്ട് റീപ്ലേസ് ചെയ്തു.
മാറിക്കണോ?
ആ വേറെ മേജറായിട്ട് സംഭവിച്ചിട്ടില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ബോണറ്റ് മാത്രം മാറിയിട്ടുള്ളൂ അല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഞാൻ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കണേ, ഇതിന് കുറച്ച് കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, അത് കുറച്ചിട്ടാണ് കൊടുക്കും.
കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
അഞ്ച് ലക്ഷം വരെ ഫിനാൻസും കയറും.
ഏ പത്തൊമ്പത് രൂപ തൊണ്ണൂറ് രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
ആ
ഒരു ലക്ഷത്തിന് കീപ്പണ്ടേ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം.
ഡീസലാ മൊത്തം മൈലേജ് കിട്ടുമോ?
ഡീസലൊരു പതിനെട്ട് മൈലേജും കിട്ടുമോ?
ആ ലെവലിൽ മൈലേജ് കിട്ടും. തൊണ്ണൂറ്റൊമ്പത് അറുപത്തി ആറാണ് നമ്പർ തന്നെ അല്ലേ? കെ എൽ പതിനെട്ടില് ഉഷാറുണ്ട്.
ഉഷാറുണ്ട്.
അടുത്തോണ്ടല്ല അടിപൊളി ആൾട്ടിസ് ആണല്ലോ.
ആൾട്ടിസ് രണ്ടായിരത്തി പത്ത് മോഡല്.
പത്ത് മോളില് സ്വർണം പൂശി വണ്ടി. എങ്ങനെ മോഡൽ തന്നെ? പത്ത് മോഡലല്ലേ?
പത്ത് മോഡല് ഇത് ജി ഡീസൽ.
ഇത് ഓപ്ഷൻ തന്നെ ജി. കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നേകാല്.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പിന് കാര്യം എത്ര?
Ownership third, മൂന്നാമത്തെ ആ മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
Third ownership. ആ
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ വേറെ വണ്ടി.
ഉഷാർ വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നതിന് കുറച്ച് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ആ
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ഒരു രണ്ട് ലക്ഷം വരെ ഫിനാൻസ് ചെയ്യാൻ മതി.
രണ്ട് ലക്ഷം ആ മാക്സിമം കയറൂലേ?
ആ ആ
എന്തായാലും ഒരു ഉറുപ്പ്യ ഒന്നര ഉറുപ്പ്യന്റെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ പതിനെട്ട് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
ഓ പതിനെട്ട് ആ പതിനെട്ട് ഇരുപതിനുള്ളിൽ മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? എന്തായാലും കിട്ടും.
കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി ടാറ്റന്റെ ടിയാഗോ ആണല്ലേ?
ടിയാഗോ പെട്രോളാണ്.
പെട്രോൾ ആണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട് എന്തായാലും അല്ലേ?
ആ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഏ പതിനേഴ് മോള ആ
ആ സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി ഉള്ളല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ഫുൾ ഓപ്ഷൻ. ആ
എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ.
ഓടിയുണ്ട്.
കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ.
കറക്റ്റ് കമ്പനി സ്ഥിരമൊക്കെ ഉള്ള വണ്ടിയാണല്ലേ? ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ടെന്നാല്?
നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റയ്യായിരത്തിന് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ആ എന്തായാലും കുറച്ച് കൊടുക്കാം. മാക്സിമം ഫുള്ളായിട്ട് ലോണും കയറും.
എന്തായാലും കുറച്ച് കൊടുക്കും.
മാക്സിമം ലോണും കയറും.
ഫുൾ ഓണോ?
ആ
ആ ഫുൾ ഓൺ വണ്ടി കൊടുക്കാം അല്ലേ?
ഫുൾ ലോണും കയറും.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
നല്ല സിബിൽ സ്കോറൊക്കെ പക്കാണെങ്കിൽ ഫുള്ളായിട്ട് കൊടുക്കും.
മാക്സിമം ഫുൾ ഓണുള്ള വണ്ടിയാണല്ലേ? എത്ര ചോദിക്കണ്ടേ?
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ചോദിക്കണം.
രണ്ട് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്. അത് ഫുൾ ഓൺ ഉറപ്പ് മുടക്കാതെ കൊണ്ടാവല്ലേ?
ഉണ്ടാ അടിപൊളിയാണ്.
അടിപൊളി വണ്ടി. Petrol automatic, petrol manual.
petrol Petrol manual.
എത്ര മൈലേജ് കിട്ടും?
പതിനാറ് പതിനഞ്ച് പതിനാറിനാണ് ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി കുറഞ്ഞ വിലക്ക് സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് ചെറിയ കളല്ലേ.
ചെറിയ നല്ല സ്വിഫ്റ്റില്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആറ് മോഡലോ?
ആ പെട്രോൾ ആണ് ഫ്യൂൽ വരുന്നത്.
എത്ര പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇരുപത്താറ് പേപ്പർ ഉണ്ട്.
ആ V X I major accident കാര്യങ്ങളൊന്നുമില്ല.
വി എക്സ് I ആണ് വരുന്നില്ലേ?
നല്ല വണ്ടിയാണ്.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്ററാണ് ഓടിക്കുന്നത്.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ് എത്രയോ
ഇത് നിലവിൽ ഫോർത്ത് ഓണറാണ്.
നിലവിലുള്ളത്?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
നോ റീപ്ലേസ്മെന്റ്, പക്ക ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടില്ലേ?
ക്വാളിറ്റി പറഞ്ഞു ആ
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം ചോദിക്കണേ. ഇതിന് കുറച്ച്
ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കുക. അതും വി എക്സ് I വണ്ടിയില്ലേ?
വി എക്സ് I വണ്ടി അടിപൊളി.
അടിപൊളി വണ്ടി വണ്ടി കൊടുക്കുക. ലോണ് കാര്യങ്ങളൊക്കെ റെഡി കാശിന് വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
ഇല്ല, റെഡി ക്യാഷ്. ആ പെട്രോൾ ഒരു പതിനഞ്ച് പതിനാറിന് ആ
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ആ ലെവലിൽ മൈലേജും കിട്ടും. അടുത്ത വണ്ടിയല്ല അടിപൊളി honda സിറ്റി ആണല്ലേ?
honda സിറ്റി ശരി ശരി.
അലവിലൊക്കെ ചെയ്താൽ ചൊറുക്കുള്ള വണ്ടിയിലെ. ഏതാ അലവില്? ഇത് ഓപ്ഷൻ വരുന്നേ
ഇത് ഫുള്ളിന്റെ നേരത്തെ
നേരത്തെ ആ അലവിലൊക്കെ ചെയ്താണല്ലേ?
അഡീഷണൽ ചെയ്താണ്.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നാല്
എൺപതിനായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ രണ്ടായിരത്തി പതിനാല് മോഡലാണ് കേട്ടോ.
പതിനാല് മോളാണ് അല്ലേ?
ഇത് കേരള നമ്പർ ആയ വണ്ടിയാണ്.
ആ നമ്പർ വേണ്ടിയാണ്.
ആ
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കണേ. ഇതിലും കുറച്ച് കൊടുക്കാം.
നാല് അറുപത്തഞ്ച് ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
ആ
ലോണ് കാര്യങ്ങള്
നാല് ലക്ഷം വരെ ലോണും കയറും.
മാക്സിമം തരോ?
ആ
ആ ഒരു പത്തറുപതിനായിരം അറുപത്തയ്യായിരം മുടക്കി വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
അത് honda city diesel തന്നെ മൈലേജ് എല്ലാം ഉണ്ടാവും.
honda city ഡീസൽ. ആ, പതിനെട്ട് പതിനെട്ട് ഇരുപതിനുള്ള മൈലേജ് ഉണ്ടാവും.
ചോട്ടിയാലത്തെ പൂ പറഞ്ഞ പോയിക്കോളല്ലേ? ഏ
പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് ഉണ്ടോ?
എന്തായാലും കിട്ടും.
ആ, പറഞ്ഞു കൊടുക്കാം.
പൂ പറഞ്ഞ ഒച്ചേക്കാരല്ലേ ചോട്ടിയാല്?
നല്ല വണ്ടിയാ. ആ, വേറെ വണ്ടി.
ഉഷാറുണ്ടല്ലേ? പ്രാവശ്യം അടുത്താണല്ലോ അടിപൊളി SCORPIO അല്ലേ?
ആ,
ഏതാ മുതല് അത് ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഫിറ്റിങ്സ് ആയിട്ട്
ഫുൾ ഫിറ്റിങ്സ് അടിപൊളി വണ്ടി.
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഉണ്ട് നാല്.
സെവൻ സീറ്റ് വണ്ടിയാണ്. കെ എൽ പതിനൊന്ന് കോഴിക്കോടല്ലേ?
ആ,
എങ്ങനെ മോഡൽ വരുന്നേ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡല്, രണ്ടായിരത്തി ഏഴ് മോ ഏഴ് മോഡൽ, എട്ട് രജിസ്ട്രേഷൻ വണ്ടി.
എട്ട് മോഡലാണ്. രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
ആ,
എത്ര പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ക്ലിയറുള്ള വണ്ടി.
എത്ര ഓടിക്കണെന്നാലേ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഓടിക്കുന്നുണ്ട്.
അഡീഷണൽ നാല് അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ്.
അലവിലൊക്കെ ചെയ്തല്ല അടിപൊളി സീറ്ററൊക്കെ എന്ത്?
എസ് എൽ എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ, S L X ആണ് വരുന്നില്ലേ?
S L X. ആ,
ആ, സീറ്ററൊക്കെ ഉഷാറ്.
ഉഷാറ് വണ്ടി,
സെവൻ സീറ്റ് എട്ട് സീറ്റ് വണ്ടിയില്ലേ?
ഹെഡ്സെറ്റ് വണ്ടി.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി പത്തായിരം.
രണ്ടേ പത്ത്.
ആ, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കൂലേ? ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണ് കയറില്ല, റെഡി ക്യാഷ്.
റെഡി ക്യാഷിന് രണ്ടേ പത്ത് വെച്ചാൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. കെ എൽ പതിനൊന്ന് ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടിയില്ലേ?
ആ,
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
പതിനഞ്ച് കിട്ടും, പതിനഞ്ചിൻ്റെ താഴെ ഉള്ളിൽ.
പതിനെട്ടോ? പതിനഞ്ചിന് താഴെ എന്തായാലും മൈലേജ് നേരിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
ആ.
അപ്പോ വീടോട് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് കറക്റ്റ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.